ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, സ്നേഹത്തെക്കുറിച്ച് ക്രിസ്തു വീണ്ടും പ്രതിപാദിക്കുന്നുണ്ട്. സ്നേഹം ഒരു വാക്കല്ല, ഒരു പ്രവൃത്തിയാണ്, ഒരനുഭവമാണ്, ഒരടയാളമാണ്, ഒരനുഗ്രഹമാണ്. അതൊരു കരുണയായി തന്നെ കരുതേണ്ടതായിട്ട് വരും. ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന, മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്ന, മാപ്പ് കൊടുക്കുവാൻ പറ്റുന്ന അവസ്ഥയുടെ പേരും അതുതന്നെയല്ലേ. തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന വാക്കുകൾ ഇന്നും അതിൻ്റെ എല്ലാ നന്മയോടും കൂടി ആവർത്തിക്കപ്പെടുകയാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളെ സ്നേഹിക്കുവിൻ. നമ്മൾ ആരാകുന്നു, എന്താകുന്നുവെന്ന് നമ്മുടെ ജീവിതവും പ്രവൃത്തികളും വ്യക്തമാക്കുന്നുണ്ട്. മുഖപടലമൊന്നും വേണ്ട, മൂടുപടവും വേണ്ട. വ്യക്തതയുള്ള ജീവിതത്തിൻ്റെ ഉടമകളായി രൂപപ്പെട്ടാൽ മാത്രം മതി. പ്രവൃത്തികൾ കണ്ട് മനുഷ്യൻ മനസ്സിലാക്കട്ടെ, യഥാർത്ഥത്തിൽ ദൈവം വസിക്കുന്ന മനുഷ്യൻ, ദൈവം ജീവിക്കുന്ന മനുഷ്യൻ, ദൈവം പ്രവർത്തിക്കുന്ന മനുഷ്യൻ. സ്നേഹം അതിൻ്റെ അടയാളം തന്നെയാണ്. അതിങ്ങനെ ക്ഷമിക്കുവാനും ഉൾക്കൊള്ളുവാനും നന്മകൾ ചെയ്യുവാനുമൊക്കെ പ്രാപ്തി നൽകുന്ന അനുഭവത്തിൻ്റെ പേരായി രൂപപ്പെടുന്നുണ്ട്. നമുക്കൊരു മാതൃകയായി ക്രിസ്തു നിലകൊള്ളുകയാണ്. വാക്കുകൾ കൊണ്ട് മാത്രമല്ല, പ്രവൃത്തികൾ കൊണ്ടുകൊണ്ട് ജീവിതത്തെ ഏറ്റവും നന്മയിൽ രൂപപ്പെടുത്തിയ ക്രിസ്തു നമ്മളോട് ഇന്നും പറയുന്നുണ്ട്, നാം കണ്ടുപഠിക്കേണ്ടതും ജീവിക്കേണ്ടതും ഈ സ്നേഹം തന്നെയാണ്. സ്നേഹിതന് വേണ്ടി ജീവൻ വിട്ടുകൊടുക്കുന്ന സ്നേഹം. ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മ അത് തന്നെയല്ലേ? സങ്കടപ്പെടുത്താതിരിക്കുക, സന്തോഷത്തിന് കാരണമാകുക. അവരുടെ മുഖത്ത് വിരിയുന്ന ഒരു ചെറുപുഞ്ചിരിയുടെ കാരണം നമ്മളാണെന്നറിയുമ്പോൾ കിട്ടുന്ന സന്തോഷം വളരെ വലുതല്ലേ? മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനൊന്നും നാം വിളിക്കപ്പെട്ടിട്ടില്ല. വലിയ സുവിശേഷ പ്രഘോഷകരാകണമെന്ന് നിർബന്ധവുമില്ല. ആത്മീയത എന്ന് പറയുന്നത് ഒരടയാളമാണ്, ഒരനുഭവത്തിൻ്റെ പേരാണത്. സ്നേഹത്തോടെ വിശുദ്ധിയോടെ കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കുവാൻ പറ്റുന്ന, ആരെയും വെറുക്കാത്ത, അകറ്റാത്ത നവ്യമായ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണത്. അത് തന്നെ ക്രിസ്തുവും നമ്മളോട് പറയുന്നുണ്ട്. ഒറ്റുകൊടുക്കാനിരിക്കുന്നവരും തള്ളിപ്പറയാനിരിക്കുന്നവർക്കുമൊക്കെ സ്നേഹിതനെന്ന് വിളിയുണ്ട്. അവരുടെ പാദം കഴുകുവാനും ക്രിസ്തുവിന് മടിയൊന്നുമില്ല. അതുതന്നെയാണ് ഈ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ വശ്യത എന്ന് പറയുന്നത്. തല്ലുകൊടുക്കുമ്പോഴും അമ്മയെന്ന് വിളിക്കുന്ന മക്കളെ പോലെ ജീവിതത്തിൻ്റെ പരിക്കുകൾക്കിടയിലും പരിശുദ്ധനായവനെ പരിഗണിക്കുന്ന പരമമായ സ്നേഹം നമ്മളിൽ നിലകൊള്ളട്ടെ. മാപ്പ് കൊടുക്കുവാനും ക്ഷമിക്കുവാനുമൊക്കെ സാധിക്കുന്ന, ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും പറ്റുന്ന മനോഭാവങ്ങളൊക്കെ രൂപപ്പെടട്ടെ.
അങ്ങനെ സ്നേഹത്തിൻ്റെ പ്രവൃത്തിയിൽ നിന്നും മറ്റുള്ളവർ മനസ്സിലാക്കട്ടെ, യഥാർത്ഥത്തിൽ വിശുദ്ധിയിൽ ജീവിക്കുന്നൊരു മനുഷ്യൻ, ക്രിസ്തുവിനെ കൂടെ നിർത്തുന്ന, ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുന്ന, ക്രിസ്തുവിൻ്റേതായി ജീവിക്കുന്നൊരു മനുഷ്യൻ. നിങ്ങളുടെ പ്രവൃത്തികളാണ് നിങ്ങളുടെ ഐഡൻറ്റിറ്റി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കളെന്ന് വിശേഷിപ്പിക്കുന്നവർ ദൈവസ്നേഹത്തിൻ്റെ അടയാളങ്ങളായി, ഉടമകളായി മാറപ്പെടേണ്ടിയിരിക്കുന്നു. ഇനി നമ്മളെ വിട്ടുപേക്ഷിച്ചു പോകുന്നതിനെക്കുറിച്ചല്ല, ഒരു സന്ദർശകനെ പോലെ കടന്നു വരുന്ന ദൈവത്തെക്കുറിച്ചല്ല, നമ്മുടെ കൂടെ ജീവിക്കുന്നൊരു ദൈവത്തെക്കുറിച്ചാണ്. നമുക്ക് വേണ്ടി വാസസ്ഥലമൊരുക്കുന്നവനെയാണ്, നമ്മളെ കൂടെ ചേർത്ത് വെച്ച് പങ്കാളികളാക്കുന്ന സ്നേഹിത എന്ന് വിളിക്കുന്ന അനുഭവത്തിൻ്റെ പേരാണത്. എല്ലാം വെളിപ്പെടുത്തുന്ന നവ്യമായൊരു സ്നേഹമുണ്ട്, തുറവയുണ്ട്. ഒരു ദാസനും ഉടമയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചല്ല, പരസ്പരം ചങ്ക് സഹോദരങ്ങളെന്ന് പറയുന്നത് പോലെ, കൂട്ടുകാരെന്ന് പറയുന്നത് പോലെയൊക്കെ എല്ലാം തുറന്നു പറയുന്ന ബന്ധത്തെക്കുറിച്ച് ക്രിസ്തു പറയുന്നത്. അത് തന്നെയാവട്ടെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ നന്മ. മറച്ചു വെക്കാനില്ലാത്ത, ഒളിച്ചു വെക്കാനില്ലാത്ത, മുഖമൂടികളില്ലാത്ത ഏറ്റവും സുതാര്യമായ ജീവിതത്തിൻ്റെ അടയാളങ്ങളാണ്. ഈ കുഞ്ഞു ജീവിതം അനുഗ്രഹമാവട്ടെ. സ്നേഹത്തിൻ്റെ, കൃപയുടെ, നിറവിൻ്റെ, നന്മയുടെ എല്ലാ അർത്ഥത്തിലും ഒത്തിരിയേറെ നന്മകൾ നമ്മൾ നിലകൊള്ളുമ്പോൾ സ്നേഹം നിലകൊള്ളുകയാണ്. ദൈവം എവിടെ വസിക്കുന്നുവോ അവിടെ സ്നേഹമുണ്ട്. സ്നേഹം ദൈവം തന്നെയല്ലേ. അടഞ്ഞു പോകുന്ന ജീവിതവും സ്നേഹമില്ലാത്ത ജീവിതവും ദൈവമില്ലാത്ത ജീവിതമായി തന്നെ നാം മനസ്സിലാക്കേണ്ടതായും വരും. ആമീൻ.